പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഞണ്ട് വെച്ചിട്ടാണ് ഒരു ഇത് ചെയ്യുന്നത്. അത് നമുക്ക് ഞണ്ട് പൊരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ ഞണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിരുന്നത്. ഇത് മസാല പുരട്ടട്ടെ. ഇതിലേക്ക് ആദ്യം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെറുനാരങ്ങേന്റെ നീര് കേട്ടോ. ഞാൻ ലേശം സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ഞണ്ടിന് ചെറിയൊരു പുളി ഉണ്ടാവും, എന്നാലും തുള്ളി കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലേന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ശിഖരം ഞാൻ അരിപ്പൊടിയാണ് എടുത്ത്, കുറച്ച് മതി കേട്ടോ അരിപ്പൊടി. അതും കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യും. ഇതാ ഇതിന്റെ കാല് ഇതൊക്കെ ഞാൻ ഒന്ന് ഇത് കണ്ടില്ലേ, ഒന്ന് ചതച്ചിക്കുന്നിട്ട് ചെറിയ ആട്ടേലിന്റെ നമ്മൾ ഇടിക്കുന്ന കുട്ടി വെച്ചിട്ടൊന്ന് ചതച്ചെടുത്താണേ. മറ്റേ നമുക്ക് ഭയങ്കര ഉറപ്പായിരിക്കും. ഇത് കണ്ടില്ലേ, പൊട്ടിയത് കണ്ടില്ലേ, അങ്ങനെ ചതച്ചിട്ട് ഒക്കെ ഒന്ന് മസാല തിരുമ്പി വെക്കട്ടെ. ഇതൊക്കെ മസാല തിരുമ്പിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് ബാക്കി കാലും കൂടെ ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് എടുത്തേ. ഞാൻ നന്ന ചെറിയ കാലൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ വലിയ കാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറിയ ചെറിയ കാലുകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് എടുത്ത് ഇതിന്റെ തുഞ്ചും ഞാൻ കത്രി കൊണ്ട് കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഇതിന്റെ ഒന്ന് നല്ലോണം മസാല പിടിച്ചോട്ടെ കേട്ടോ. ഉള്ളിൽ ഇനി കുറച്ച് സമയം ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ഞണ്ട് മസാല തേച്ചത് നല്ലോണം പിടിച്ചിരിക്കുന്നു കേട്ടോ. അതാ ഇനി ഞാനൊരു പാൻ വെക്കട്ടെ. പാൻ വെച്ചിന്ന് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നമുക്ക് ഞണ്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഓരോ കഷ്ണം ഞണ്ടായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കാലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ എളുപ്പമാണ് കേട്ടോ. മറ്റത് പൊട്ടിച്ചെടുത്ത് കഴിക്കണമെങ്കിൽ കുറേ സമയം എടുക്കും കേട്ടോ. അതാണ് ഞാനൊന്ന് കൊത്തി കൊടുത്തത് കാല്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വേവട്ടെ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ. നല്ല ഇറച്ചിയുള്ള ഞണ്ടാട്ടോ ഇത്. ഇനി ഞണ്ട് കോരി എടുക്കുന്നുണ്ട്, എടു നമ്മൾ മാറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് വെക്കാൻ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് ഞാൻ.
നമ്മൾ ഞണ്ടൊക്കെ പൊരിച്ച് കഴിഞ്ഞിരിക്കുന്നേ. ഇനി ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ഇതാ ഇത് നോക്കൂ, നമ്മളെ ഞണ്ട് പൊരിച്ചത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.